ഒരു വർഷം കൊണ്ട് തീർക്കേണ്ട കൊട്ടിയൂർ സമാന്തര റോഡിന്റെ പ്രവൃത്തി 2 വർഷമാകാറായിട്ടും പൂർത്തിയായില്ല. 2023 സെപ്റ്റംബർ 14-നാണ് റോഡ് പ്രവൃത്തി ആരംഭിച്ചത്. മലയോര മേഖലയിൽ പലയിടത്തും നിലവിൽ ദുരിതയാത്രയാണ്.
പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുന്ന റോഡിന്റെ പ്രവൃത്തി 2024 സെപ്റ്റംബറിലാണ് തീർക്കേണ്ടിയിരുന്നത്. എന്നാൽ പ്രവൃത്തി തുടങ്ങി 2 വർഷം പൂർത്തിയാകാറായിട്ടും പണികൾ ഇനിയും ബാക്കി കിടക്കുകയാണ്. വിവിധയിടങ്ങളിലായി റോഡിന്റെ ടാറിംഗ്, കലുങ്കുകളുടെയും ഓവുചാലുകളുടെയും പണികൾ എന്നിവയാണ് പൂർത്തിയാകാനുള്ളത്. സമാന്തര റോഡിന്റെ പലയിടത്തും വലിയ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. EMS റോഡിൽ മഴവെള്ളമൊഴുകി റോഡരികിൽ വലിയ ഗർത്തം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. റോഡിന്റെ ടാറിംഗ് നടത്താത്ത ഇടങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഓടകളുടെ നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ പലയിടത്തും മഴവെള്ളം ഒഴുകുന്നതും റോഡിലൂടെ തന്നെയാണ്. സമാന്തര റോഡിന്റെ പണികൾ പുരോഗമിക്കുന്ന വേളയിൽ അശാസ്ത്രീയമായാണ് പണികളെന്ന് ചൂണ്ടിക്കാണിച്ച് വിവിധയിടങ്ങളിൽ പ്രദേശവാസികൾ പ്രതിഷേധമുയർത്തിയിരുന്നു.
വളരെ ശോചനീയ അവസ്ഥയാണ് ഇപ്പോൾ. ഇതിപ്പോൾ 2 കൊല്ലമായിട്ടാണ് ഇതുപോലെ ഇങ്ങനെ കിടക്കുന്നത്. ഉത്സവത്തിൻ്റെ സമയത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓട്ടോറിക്ഷ തന്നെ ഓടിക്കാൻ പറ്റുന്നില്ല. ഓട്ടോറിക്ഷക്കാണെങ്കിൽ എപ്പോഴും തകരാറാണ്. ഫ്രണ്ടിങ്ങനെ കുത്തി വീണ് കുഴിയിലെല്ലാം വീണിട്ട് ആകെ ഡേഞ്ചറാണ്. എന്നാലിപ്പോൾ ഇങ്ങനെ മഴയും ഇങ്ങനെ തുടർച്ചയായിട്ട് നിൽക്കുന്നത് കാരണം ഇതെന്താണ് ഇതിൻ്റെ ആരതിൻ്റെ കുറ്റം ആരാന്നൊന്നും അറിയില്ല. കോൺട്രാക്ടർമാരുടെ ആണോ?
ഉം.
എന്തായാലും നമുക്ക് ആൾക്കാർക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ വഴി സൈഡിലാണെങ്കിൽ ചെളി ആകെ ദുർഘടം പിടിച്ച് നടക്കുക.
ഉം. ഉം.
എന്താണെന്നറിയോ, എന്ന് വെച്ചാൽ വണ്ടിയെല്ലാം രാത്രികാലം വരുന്ന സമയത്ത് നല്ല മഴയൊക്കെ ആണെങ്കിൽ പോസ്റ്റൊന്നും കാണില്ല.
ഉം.
അതേപോലെ എല്ലാം റോഡിന് നടുക്കൊക്കെ ആയിട്ട് ടാറിങ്ങിനോട് ചേർന്നിട്ട് അങ്ങനെയൊക്കെയാണുള്ളത്.
ഉം. ഉം. ഒരു അപകട സാധ്യതയുണ്ട്.
ഓ, അപകട സാധ്യത അതുപോലെ ശ്രദ്ധിച്ച് പോകുന്നുണ്ടാന്ന് ഇവിടെ.
ഉം.
അപകടമൊക്കെ നടന്നിട്ടുമുണ്ട്, ഉണ്ടാകുന്നുമുണ്ട്.
ഉം.
ഉത്സവത്തിൻ്റെ സമയത്തെല്ലാം എന്തെല്ലാം ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അപ്പോൾ എത്ര വാഹനങ്ങൾ ഇവിടെ കുഴിയിൽ വീണിട്ട് വേറെ വണ്ടിയെല്ലാം വന്നിട്ട് പൊന്തിച്ച് കൊണ്ടുപോയി എത്ര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
കേളകം, കൊട്ടിയൂർ പഞ്ചായത്തുകളിൽ മാത്രമല്ല, കണിച്ചാർ, പേരാവൂർ പഞ്ചായത്തുകളിലും റോഡുകളുടെ അവസ്ഥ സമാന രീതിയിലാണ്. പേരാവൂർ പഞ്ചായത്തിലെ മണത്തണയിലും കണിച്ചാർ ടൗണിന് സമീപവും വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും കണ്ണടയ്ക്കുന്ന സമീപനമാണ് തുടരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Peravoor.